ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ പതിവ് പോലെ നമ്മുടെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഒരു 12 മണി ഇതിന്റെ കേട്ടോ. ഞാൻ ഒരു ഹാഫ് ഡേ my ലൈഫാണ്. ഉച്ച മുതലൊരു രാത്രി കുറച്ച് രാത്രിയത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട് പിന്നെ എന്താണ് രാത്രിക്കൽക്ക് രാവിലെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് ഇങ്ങനെ ഒക്കെ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ട് അപ്പത്തിന് ഐസ്കാരനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐസ്കാരൻ വന്നപ്പോൾ അവർക്ക് എന്താണ് ഐസ് വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചാണ് കേട്ടോ. പിന്നെ എന്താണ് അങ്ങനെ ഞാൻ എന്താണ് നമ്മുടെ നെയ്ച്ചോറ് വെക്കാനുള്ള പാത്രങ്ങളൊക്കെ പാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകുക കേട്ടോ. അപ്പം പെട്ടെന്ന് ഇന്ന് നമ്മുടെ വീട്ടിലൊരു പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നിൽക്കാൻ ഭയങ്കര പേടിയാണ്. പേടിയായപ്പോൾ ഞാൻ റൻഷിനെ തുണക്ക് വിളിച്ചിട്ടാട്ടോ നിന്നിട്ടുണ്ടായിരുന്നത് ഇത്തിരി നേരം. അപ്പോൾ അതാ നമ്മൾ ഞാൻ നിൽക്കണതിന്റെ തൊട്ടൊരു ഓലക്കൊടി കണ്ടോ, അതിന്റെ മുകളിലായിട്ട് ഒരു ഓവുണ്ട് കേട്ടോ. അപ്പോൾ ഓവിലാണ്. അപ്പോൾ ഞാൻ അവളോട് സംസാരിച്ചിട്ടേ നമ്മൾ പാത്രമൊക്കെ ഒന്ന് കഴുകി തീയൊന്ന് പുകയിച്ച് പറഞ്ഞ് പോകും വിചാരിച്ചു കേട്ടോ. ആ ഓവിന്റെ മേലെ പൊത്തുണ്ട്, ചുമരിന്റെ മേലെ ഒരു പൊത്തുണ്ട്. ആ പൊത്തിന്റെ ഉള്ളിലാട്ടോ നമ്മുടെ ചങ്ങായി വന്ന് കിടക്കണത്. ചേര പോലെ ഉണ്ട്, ഇനി വേറെ ഏതാന്നുള്ളത് ശരിക്കും കാണുന്നില്ല അതിന്റെ ഉള്ളിലായതുകൊണ്ട്. അപ്പം ഞാനിങ്ങനെ തൊട്ട് നമ്മുടെ ഒരു ഏട്ടനുണ്ട്, ആ ഏട്ടൻ വന്ന് കുറച്ച് മണ്ണെണ്ണ പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് മണം ഇങ്ങോട്ട് സൈഡ് മണാക്കി കൊടുത്താൽ വെളിയിൽ ചാടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തും മണമൊക്കെ ഒന്ന് ആക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് തെളിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ മണം കേട്ടത് എന്തുവാണെന്നറിയില്ല, അതിന്റെ ഉള്ളിലേക്ക് പോയി അത്. പിന്നെ അത് വെളിയിൽ വന്നിട്ടേ ഇല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് അടുക്കളയിൽ നിൽക്കാനൊരു പേടി. അപ്പം ഞാൻ പുക ഇട്ട് കൊടുത്തു. പിന്നെ വേഗം ചോറ് വേഗം വെച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഗ്യാസിൽ വെച്ചാൽ ശരിയാവില്ല കേട്ടോ. എനിക്ക് എന്ത് വെക്കണമെങ്കിലും അടുപ്പിൽ തന്നെ വെക്കണം, അപ്പോൾ എനിക്കൊരു തൃപ്തി ആവുള്ളൂ. അടുപ്പിലാകുമ്പോൾ നമുക്ക് ദമ്മിടാനും സെറ്റാകാനൊക്കെ നല്ല എളുപ്പമാണല്ലോ. അപ്പോൾ വേഗം ഒന്ന് വലിയ ഉള്ളി ഒന്ന് വാട്ടിയെടുത്തിട്ട് പിന്നെ ദമ്മിടാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ അതുമല്ല കറണ്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഈ അടുക്കള ഭാഗം വെളിച്ചവും കുറവാണ് കേട്ടോ, മുകളിലേക്കൊന്നും കാണൂല. ഞാൻ സൗണ്ട് കേട്ടപ്പോൾ ഒന്ന് ജസ്റ്റ് മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടതാട്ടോ, ഒരു കൊട്ടുടെ സൗണ്ട് കേട്ടു. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ചുറ്റും നോക്കി, ഇതുവരെ എന്തങ്ങനെ ഒരു സൗണ്ട് ഇല്ലാത്തതല്ലേ, അപ്പോൾ എന്താ ഒരു സൗണ്ട് പറഞ്ഞിട്ട് മുകളിലേക്കൊക്കെ ഇങ്ങനെ നോക്കിയപ്പോഴാണ് തല വെളിയിൽ കിടന്ന് ഇങ്ങനെ നിൽക്കണം കേട്ടോ. നമ്മുടെ എലിനെ പിടിക്കാൻ വന്നതാകാനാണ് സാധ്യത. നിറയെ എലിയുണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ. എപ്പോഴും ചേര വരുന്നത് എലിനെ പിടിക്കാൻ തന്നെ ആയിരിക്കും. അപ്പോൾ എലിനെ ഓവിന്റെ ഉള്ളിൽ ഇനി എലിയും അതും പെട്ട് കിടക്കുന്നുണ്ടോയെന്ന് അതും അറിയില്ല. അപ്പോൾ കുറേ നേരം ഞങ്ങൾ ടോർച്ചൊക്കെ അടിച്ച് നോക്കിയിട്ടാ, പോട്ടെ കൊണ്ട് നിന്നു. അതുകൊണ്ട് പിന്നെ ചോറ് വെക്കാനും കുറച്ച് സമയം വൈകിട്ടാ. ആ പാമ്പ് പോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നു. ഞാൻ എന്നാലും വിറകുകളൊന്നും അധികം ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കൂല കേട്ടോ, കത്തിക്കാനുള്ളത് മാത്രമേ കൊണ്ടുവന്ന് വെക്കുള്ളൂ, പേടിയാണ്. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ വട്ടയൊക്കെ കഴുകി ഒന്ന് ഉള്ളിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ നേരത്തെ തന്നെ. അപ്പോൾ ഒന്ന് കത്തിച്ച് വിടുകയാണ് അടുപ്പ്. ഇനി എന്താണ് ഇപ്പോൾ ഭയങ്കര ചൂടും ഒക്കെ അല്ലേ, എവിടെ വേണമെങ്കിലും നമ്മുടെ ഈ ഭാഗം കുറച്ച് വെള്ളമൊക്കെ ഇതാകണ ഭാഗമായതുകൊണ്ട് നല്ല കൂളിങ്ങാണ്. അപ്പോൾ അത്ര ചൂടൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ എന്നാലും അടിയിലൊക്കെ തണുപ്പുള്ളത് കൊണ്ടും വെള്ളം ഡ്രമ്മ് വെള്ളമൊക്കെ ഉള്ളത് കൊണ്ടും തണുപ്പ് കണ്ട് ഇവിടെ വന്ന് ചുരുണ്ട് കിടക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എനിക്ക് നിൽക്കാനേ പേടിയാട്ടോ. എന്നാലും ഞാൻ ഇതിൻ്റെ അടിയൊക്കെ എപ്പോഴും അടിച്ച് വൃത്തിയാക്കും ഒക്കെ ചെയ്യും. പിന്നെ ഇവിടെ റിയാസ്കയും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താണ് പിന്നെ റിയാസ് ഖാനെ ഞാൻ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ, അതേപോലെ പാമ്പ് വന്നിക്കണ് വേഗം വരീന്ന് പറഞ്ഞിട്ട്. പിന്നെ വരുമ്പോൾ റിയാസ് ഖാൻ വരുമ്പോൾ നേരെ കേട്ടോ വന്ന് അത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, ഇപ്പോഴും പോയിട്ടൊന്നുമില്ല. ഞാനപ്പോൾ വേഗം വേഗം ഒന്ന് ചോറ് വെച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ നമ്മുടെ വലിയുള്ളിയും തക്കാളിയും പട്ടയും അതിൻ്റെ ഒക്കെ മൊത്തം ഒക്കെ ഒപ്പം ഇട്ടിട്ട് ഞാനിങ്ങനെ നെയ്യും കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ അതിങ്ങനെ വെള്ളം നമ്മൾ അരിക്കനുസരിച്ച് വെള്ളം എടുക്കുക. പിന്നെ ഇതങ്ങനെ ദമ്മിടുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാത്രം അരിക്ക് നമുക്ക് നെയ്ച്ചോറാകുമ്പോൾ പിന്നെ 2 പാത്രം വെള്ളം വേണം. അതേസമയം ബിരിയാണിക്കാണെങ്കിൽ നമുക്ക് 1.5 പാത്രം വെള്ളം മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഈ ഒരു കിലോ അരി 2 നേരത്തിന് മതി. അപ്പോൾ ഞാനിതാട്ടോ ഈ പാത്രത്തിന് ഇങ്ങനെ അളവെടുത്തിട്ട് അതിൽ 2 പാത്രം വെള്ളം ഒഴിക്കുക ചെയ്യുക കേട്ടോ. നെയ്ച്ചോറിനാണെങ്കിൽ 2 പാത്രം, ബിരിയാണിക്കാണെങ്കിൽ 1.5 പാത്രം. പിന്നെ അതിൻ്റെ തക്കാളി പേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആവശ്യമില്ല. പിന്നെ അരി ഒന്ന് കഴുകിയിട്ട് കഴുകി കുതിർത്തൊന്നും വേണ്ട കേട്ടോ, കഴുകിയിട്ട് അങ്ങനെ വെച്ചാൽ മതി. പിന്നെ അങ്ങനെ ഇരുന്ന് ഒന്ന് തിളച്ച ശേഷം നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത് തിളച്ച ശേഷം അങ്ങനെ ദമ്മിട്ട് കൊടുത്താൽ കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ടാട്ടോ പാമ്പ് വന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ മറന്നു കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇടാനും മറന്നുപോയി. അപ്പോൾ ഞാനിത് അരിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൺഷി മോളാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് വീഡിയോ ഒരു ലെവലില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടുന്നത്. ഫോൺ വെക്കാനുള്ള സ്റ്റാൻഡില്ല, എൻ്റെ പൊട്ടിപ്പോയി. അത് കാരണം ഇപ്പോൾ ഫോണ് നമുക്ക് അടുപ്പിൻ്റെ അവിടെ വെക്കാനും പറ്റില്ല, ചൂട് ഒരുപാടുള്ള കാരണം ചിലപ്പം പേടിച്ചിട്ട് ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയി, പറയാൻ ഇടയ്ക്ക് ഇങ്ങനെ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് കൊടുക്കുക കേട്ടോ, വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലൊക്കെ. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതാ എനിക്ക് കാണുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അരി വെള്ളം തിളച്ചു. ഞാൻ അരിയൊക്കെ ഇട്ട് ഞാൻ പേടിച്ചിട്ട് ഞാനേ അധികം ഉള്ളി വണക്കാൻ നിന്നില്ല കേട്ടോ. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ഒരു പേടിയാണ്. പിന്നെ അത് പോയി പോയതും കൂടി കണ്ട ഒരു സമാധാനമാണ്. പക്ഷെ അത് പോയിട്ടുമില്ലല്ലോ. പിന്നെ അതുകൊണ്ടൊരു പേടിയുണ്ട് കേട്ടോ. പിന്നെ എന്താ പേടിച്ചിട്ടും കാര്യമില്ല, നമ്മൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ മറക്കുമ്പോൾ അതങ്ങനെ ശരിയാവും. പക്ഷെ എന്നാലും അത് കാണുമ്പോൾ അതിനെ പാമ്പിനെ കാണുമ്പോൾ ഒരു പേടിയല്ലേ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊരിച്ചിട്ട് കറി വെച്ചതാണ്. പൊരിച്ചിട്ട് കറി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കും. ഇങ്ങനെ എനിക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിൽ ഓയിലൊന്നും ഞാൻ അധികം ഒഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ അതിൽ നിൽക്കണം അത് കാണുമ്പോൾ ഓയിൽ അധികമുള്ള പോലെ ഉണ്ടല്ലേ. പക്ഷെ അത് അതിൻ്റെ കൊഴുപ്പാട്ടോ, കൊഴുപ്പ് ഇതാകുമ്പോൾ വരുന്നതാണ്. പക്ഷെ പിന്നെ ഞാൻ കുറച്ച് തുണികൾ തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇടാൻ മറന്നു, രാവിലെ തിരുമ്പിയതാണ്. അങ്ങനെ കറണ്ട് പോയപ്പോൾ മറന്നിട്ട്. പിന്നെ കുറച്ചും കൂടി ഉണ്ട്. 2 ദിവസം വെള്ളം വരാത്തതൊക്കെ കൊണ്ട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ അലക്കാൻ. പിന്നെ ഒരു ദിവസം അലക്കിയില്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ അവസ്ഥ, ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ബെഡൊക്കെ ഞാൻ ചവിട്ടിക്കൂട്ടി വട്ടയിലിട്ട് സോപ്പും പൊടിയൊക്കെ ഇട്ട് ചവിട്ടിക്കൂട്ടി അപ്പുറത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തേക്ക് നല്ല വെയിലടിക്കും മരങ്ങളൊക്കെ പോയ ശേഷം. അപ്പം ഇനി അത് ഇനി ഒന്ന് വടിഞ്ഞ് കനം കുറയുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഗേറ്റിന് മേലിടും ഞാൻ. അങ്ങനെ ഇട്ടാ ചെയ്യൽ. പിന്നെ അപ്പത്തിനും റിയാസ്ക വന്ന് ചോറ് കഴിക്കും. പിന്നെ റിയാസ്ക്കാക്ക് ഞാൻ ചോറൊക്കെ കൊടുത്ത് പിന്നെ എല്ലാവരും പാടെ കഴിച്ചു കേട്ടോ. കുട്ടികളും എല്ലാവർക്കും കൊടുത്ത്. പിന്നെ അങ്ങനെ ഇതാ ഞാൻ മേലൊക്കെ കഴുകി നിസ്കരിച്ച് പിന്നെ കുറച്ച് നേരം അങ്ങനെ കടന്നു കേട്ടോ, റെസ്റ്റ് ചെയ്തു. പിന്നെ വൈകുന്നേരത്തെ വീഡിയോ കേട്ടോ എടുത്തത്. അപ്പോൾ എന്താണ് അങ്ങനെ ഇനി കുറച്ചും കൂടി അലക്കാനുണ്ട് കേട്ടോ. നിസ്കാരപ്പായി ഇതും ഇനി അതും കൂടി ഒന്നുണ്ട്. പിന്നെ ഒരു പുതപ്പ് ഒരു എന്താണ് ബെഡേ തിരുമ്പിയിട്ടുള്ളൂ. പിന്നെ വേറൊരു ബെഡും കൂടി ഉണ്ട് കേട്ടോ തിരുമ്പാൻ. എനിക്ക് പിന്നെ വെയിറ്റൊന്നും അധികം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്നാലും റിയാസ് ഖാനെ ഇടങ്ങറാക്കിയില്ല. ഞാൻ തന്നെ വട്ടയിലിട്ടൊന്ന് ചവിട്ടി കൂട്ടിയിട്ട് പിന്നെ നമ്മുടെ മറ്റേതുണ്ടല്ലോ ബെഡ് ഇരിക്കണത്, അതും അതിൻ്റെ കവറും ഒക്കെ ഊരിയിട്ട് അങ്ങോട്ട് ഇതാക്കി. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും ഭയങ്കര ചൂടല്ലേ, വെള്ളം 2 ദിവസം വരാണ്ട് ഇന്നാണ് വന്നത് കേട്ടോ ഇത്തിരി നല്ല. അപ്പം ഞാൻ ചെടികളൊക്കെ 2 ദിവസമായിട്ട് ഉണങ്ങി കിടക്കുകയാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് നനക്കാമെന്ന് വിചാരിച്ച് വേഗം മുറ്റമൊക്കെ ഒന്ന് അടിച്ച് അതിൻ്റെ ഇടയിൽ നമ്മുടെ റിജിക്കുട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഷെഡ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിത്തിരി വീഡിയോക്ക് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സില്ലാണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എന്തെങ്കിലും പ്രശ്നമായാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുറ്റം എപ്പോഴും 2 നേരം അടിക്കണം, അല്ലെങ്കിൽ പിന്നെ ചെടി നനയ്ക്കലും മുറ്റടിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ 2 ഡ്രമ്മും ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓസൊക്കെ ഒന്ന് ഇട്ട് ഡ്രമ്മിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 ഡ്രമ്മും നിറക്കണം. പിന്നെ ഇനി ഒരു ബെഡും കൂടി തിരുമാണ്ട്. പിന്നെ നമ്മുടെ നിസ്കാരപ്പായൊക്കെ ലാസ്റ്റ് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ അടുത്ത് ആവാനാകുമ്പോൾ കഴുകിയിടാമെന്ന് വിചാരിച്ചു. അപ്പം തന്നെ ഒരു ഇത് ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെയും പൊടിയും ഇതൊക്കെ ആവും.
പിന്നെ ഉള്ളിലത്തെ അയൽ ഞാൻ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നമ്മൾ എവിടെയും പോയി വന്നാൽ അഴിച്ചിടുന്ന സാധനങ്ങളൊക്കെ ഇടാനുള്ളതാട്ടോ. പിന്നെ ഉമ്മ വന്നു കഴിഞ്ഞാൽ ഉമ്മാൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഇടുക കേട്ടോ. ഉമ്മാൻ്റെ ബാഗും ഇതൊക്കെ മൂടി വെച്ചിട്ടാണ് പോയിക്കണം. അപ്പോൾ റെജിക്കുട്ടി റൈസ് കുട്ടിയൊക്കെ അതിൻ്റെ മേലെ കയറി ഇങ്ങനെ കളിക്കും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വിരിച്ചിട്ടതാണ് കേട്ടോ, കയറ്റിയിട്ടാണ്. അല്ലെ പിന്നെ അത് ഉമ്മ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ ചീത്ത പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് ശരിക്ക് വിരിച്ചിടുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ എന്താണ് ഒക്കെ ഒന്ന് ഒതുക്കി വെക്കുക. അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. പെണ്ണുങ്ങൾക്ക് പിന്നെ എന്നും നമുക്ക് ഡെയിലി ക്ലോക്ക് പോലെ നമ്മുടെ ജീവിതമല്ലേ, ഇങ്ങനെ അലക്കലും തിരുമ്പലും വെക്കലും ഉണ്ടാക്കലും പറഞ്ഞ പോലെ അങ്ങനെ പോകണം. ഓരോ ദിവസം ഓരോ കടന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് വോയിസ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇടയിൽ ഓരോരുത്തർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിലത്തെ പാത്രം ഒഴിച്ച് വെള്ളമൊക്കെ നിറക്കുക കേട്ടോ. ഞാൻ ഉള്ളിലത്തെ അകത്ത് മൊത്തം 3 ഡ്രമ്മും ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല വെള്ളം പിടിക്കാണ്ട്. പിന്നെ വെള്ളം വരാണ്ട് വന്നപ്പോൾ ഒരു ചൊയ വ്യത്യാസമുണ്ട് കേട്ടോ. അതെന്തോ ഇനി അറിയില്ല, കഴുകുമ്പോൾ ഉണ്ടാവണതാണെന്നറിയില്ല. നമ്മുടെ ഒരു ഇത് കളർ മാറ്റവും കലങ്ങിയ പോലെയൊക്കെ ഉണ്ട്. കുടിക്കാനൊന്നും തൃപ്തിയില്ല, എന്നാലും നമുക്ക് വെള്ളം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളിലത്തെ പാത്രങ്ങളൊക്കെ അങ്ങനെ കഴുകി ഇങ്ങനെയൊക്കെ നിറച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ നേരത്തെ എണീച്ച് അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ ചായ വെക്കുക കേട്ടോ. ചായ കുടിക്കുക, ഭയങ്കര തലവേദന. അപ്പോൾ ഒന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കുറച്ച് രാവിലത്തെ കുറച്ച് പാലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റഹീസ് ചായ വേണേന്ന് പറഞ്ഞപ്പോൾ വേഗം വെള്ളം പിടിക്കുന്നതിൻ്റെ ഇടയിൽ വന്ന് ചായ വെച്ചതാണ് കേട്ടോ. പിന്നെ റിയാസ്ക്ക് വന്നിട്ടുണ്ട്, അവിടെ ഇരിക്കണുണ്ട്. ചായ കുടിക്കാൻ വേണോ ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മളെ അതും ഇതും ചോദിച്ചിങ്ങനെ ഇടങ്ങറാക്കും നമ്മൾ റിജുക്കുട്ടി ഓരോന്ന് എൻ്റെ കയ്യിൽ നിന്ന് പഞ്ചസാരൻ്റെ പാത്രമൊക്കെ പുടുങ്ങിയിട്ട് പോകുക കേട്ടോ, മൂടിയും പാത്രമൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാ ചായ ഇനി കുടിക്കണം. പിന്നെ വൈകുന്നേരം ഒന്നും കൂടി അടിച്ചു വിടും കേട്ടോ, അകം കോലയൊക്കെ ഒന്ന്. രാവിലെ അടിച്ച് തുടച്ചാണെങ്കിൽ ഈ മക്കൾ വെറുതെ കയറി ചവിട്ടിയിട്ട് മണ്ണും പൊടിയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്ന് പിന്നെ എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം റിയാസ് ഖാനെ കൊണ്ട് കുറച്ച് തൈലമൊക്കെ തേച്ച് തരാൻ പറഞ്ഞു. പിന്നെ അതാ അങ്ങനെ ചായ തിളച്ചു, ഇനി അതിലേക്ക് ഒഴിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ചായ കുടിക്കുമ്പോൾ റിയാസ്ക അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ റിയാസ്ക അടുത്തുണ്ട്. ചായ വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ റിയാസ്ക റീസ് കുട്ടീൻ്റെ ചെരുപ്പ് എന്തോ പൊട്ടിയപ്പോൾ ഒന്ന് എന്തൊക്കെയോ നേരെയാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അവൻ്റെ ചെരുപ്പ് അവൻ പൊട്ടിച്ചിട്ട് വരൽ തന്നെ പണി. അവനിക്ക് ഒന്നില്ലെങ്കിൽ ചെരുപ്പ് അല്ലെങ്കിൽ സൈക്കിൾ ഇതൊക്കെ ഇങ്ങനെ കംപ്ലൈൻ്റ് ആക്കി കൊണ്ടുവരൽ തന്നെ കേട്ടോ പണി. പിന്നെ ഞാൻ ഫാത്തിമ കുട്ടിക്കും ചായയൊക്കെ കൊടുത്തിട്ടോ. അവൾക്ക് ആദ്യം കൊടുത്തിട്ടേ ഞാൻ കുടിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ കുടിക്കുമ്പോൾ വെറുതെ വന്ന് ചായ ചായ പറയും. അപ്പോൾ ഞാൻ അവർക്കൊക്കെ കൊടുത്ത് സമാധാനത്തിലേ കുടിക്കാതിരിക്കുള്ളൂ കേട്ടോ. ആദ്യം അവർക്കുള്ളതൊക്കെ കൊടുത്ത് റെഡിയാക്കിയിട്ട് മെല്ലെ ഇരുന്നിട്ട് ഞാൻ കുടിക്കുള്ളൂ. പിന്നെ എനിക്ക് ചായ വേണം കേട്ടോ, നിർബന്ധമാണ്. ചായ ഇല്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായി കേട്ടോ.
ഞങ്ങള്
രാത്രിയായപ്പോൾ ഞാൻ
അത്തെന്താ നമ്മളാ വെറുതെ പറയാണ് പോണ്ടാന്ന്. അത്തേ.
യാത്രയപ്പോൾ ഞങ്ങൾ കടയിൽ പോവാന്ന് വിചാരിച്ചു.
കൊതുക് തിരി മേടിച്ചില്ലെങ്കിൽ കൊതുക് കടിച്ച് തിന്നും ഞങ്ങളെ.
യാ.
അപ്പോൾ കൊതുക് തിരി മേടിക്കാൻ പോട്ടെ, ഒന്ന് നടന്ന പോലെയായി പറഞ്ഞിട്ട് ഇപ്പോഴാണ് ഒഴിവ് കിട്ടിയത്.
അപ്പോൾ രാത്രി കേട്ടോ കടയിൽ പോണ ഒരു 7:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കട. ഞാൻ പോവലില്ല രാത്രി. അപ്പോൾ ഇന്ന് കൊതുക് തിരി വാങ്ങിക്കാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.